ദുരന്തഭൂമിയിൽ യൂണിഫോം ഇട്ട് ചെന്ന മോഹൻലാലിനെതിരെ സോഷ്യൽ മീഡിയകളിൽ കടുത്ത വിമർശനമുയർന്ന പശ്ചാത്തലത്തിൽ നടൻ ക്യാപ്റ്റൻ രാജു മോഹൻലാലിനെ പറ്റി പറഞ്ഞ കാര്യമാണിപ്പോൾ സോഷ്യൽ മീഡിയകളിൽ ചർച്ചയാവുന്നത്. ചെന്നൈയിലെ സ്വാമീസ് ലോഡ്ജിൽ വെച്ചാണ് ഞാൻ ആദ്യമായി മോഹൻലാലിനെ പരിചയപ്പെടുന്നത്. സിനിമാക്കാരുടെ ഒരു കൂട്ടം തന്നെ ആ ലോഡ്ജിൽ ഉണ്ടായിരുന്നു. ആർമിയിലെ ക്യാപ്റ്റൻ എന്ന റാങ്ക് ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് പ്രത്യേക പരിഗണന അവിടെ കിട്ടിയിരുന്നു. പത്തനംതിട്ടയിൽ ലാൽ എന്റെ അയൽക്കാരനാണ്. മാത്രമല്ല ലാലിന്റെ ബന്ധത്തിൽപ്പെട്ട കുടുംബവുമായും എനിക്ക് നല്ല ബന്ധമുണ്ട്. ഒന്നിച്ചു കൂടുമ്പോഴൊക്കെ ഞങ്ങൾ ഇക്കാര്യങ്ങൾ പറയാറുണ്ടായിരുന്നു. ഒന്നിച്ചഭിനയിച്ച സിനിമകളിലൊക്കെ ഹോട്ടൽ റൂമിൽ ഒരേ റൂമുകളിലാകും ഞങ്ങൾ ഉറങ്ങുക. ലാലിലെ നന്മയുള്ള കൊച്ചനിയനെ കുറിച്ചാണ് ഞാൻ ഈ സംഭവത്തിലൂടെ പറയുന്നത്. സ്വാമീസ് ലോഡ്ജിൽ താമസിക്കുന്ന കാലം അന്ന് എനിക്ക് പടങ്ങൾ ലഭിക്കുന്നത് വളരെ കുറവാണ്. വീട്ടിലെ പ്രത്യേക സാഹചര്യത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് എനിക്കുണ്ടായി. സത്യത്തിൽ തകർന്നു പോയെന്ന് പറയാം. എന്റെ കയ്യിൽ 10 പൈസയില്ല. പുറത്തുനിന്ന് ആളുകൾ നോക്കുമ്പോൾ എന്താണ് ഇവൻ സിനിമാ നടനല്ലേ, മാതാപിതാക്കൾ പോലും അങ്ങനെയല്ലേ വിചാരിക്കുന്നത്. നമ്മുടെ ബുദ്ധിമുട്ട് നമുക്കല്ലേ അറിയൂ. വണ്ടിച്ചെക്കുകൾ പ്രതിഫലമായി ലഭിക്കുന്ന കാലമാണ്. ലക്ഷങ്ങളുടെ ചെക്ക് ബാങ്കിലിട്ടാൽ തന്നെയും ഒരിക്കലും പൈസയായി ലഭിക്കുകയില്ല. അങ്ങനെ ഓടി നടക്കുന്ന സമയത്താണ് വലിയൊരു തുക എനിക്ക് ആവശ്യം വരുന്നത്. ആരോട് ചോദിക്കുമെന്ന ആശങ്ക മനസ്സിൽ ആദ്യം വന്നത് ഒരു നിർമ്മാതാവിന്റെ മുഖമാണ്. 5ഓ 6ഓ പടം അദ്ദേഹത്തിന് വേണ്ടി ചെയ്തു കൊടുത്തതാണ്. മാത്രമല്ല അതൊക്കെ സൂപ്പർ ഹിറ്റായിരുന്നു. അദ്ദേഹം ഒരു മനസാക്ഷ്യമില്ലാതെ എന്നെ ഒഴിവാക്കി. ഞാൻ മനപ്രയാസപ്പെട്ട് അവിടുന്നിറങ്ങി. പിന്നെ എന്റെ മനസ്സ് പറഞ്ഞു മോഹൻലാലിനെ കാണാൻ. ചെന്നൈയിലുള്ള പ്രിയന്റെ സെറ്റിൽ പോയി വളരെ നിരാശനായി സെറ്റിന്റെ ഒരു ഭാഗത്ത് കൈകെട്ടി നിൽക്കുകയാണ്. അതുകണ്ട് ദൂരെ നിന്നും ലാൽ ഓടി വന്ന് എന്റെ കയ്യിൽ പിടിച്ചു. ലാൽ ചോദിച്ചു, എന്താ രാജുചായ മുഖം വല്ലാതെ ഇരിക്കുന്നേ, എന്താണേലും പറ. അവിടെ നിന്നും പറയാൻ ബുദ്ധിമുട്ടായതിനാൽ സെറ്റിന്റെ വെളിയിൽ പോയി 4-5 മിനിറ്റ് എടുത്ത് കാര്യം പറഞ്ഞു. എത്ര പൈസ വേണമെന്ന് എന്നോട് ചോദിച്ചു. ചെറിയ തുകയാണെങ്കിൽ പോലും അന്നത്തെ കാലത്ത് അത് വലിയ തുകയാണ്. രാജുചായ ഇതിനാണോ 1 ലക്ഷം വേണോ 2 ലക്ഷം വേണോ എത്ര വേണേലും പറ, രാജുചായന്റെ വീട്ടിലെ നല്ലൊരു കാര്യം നടക്കാൻ വേണ്ടിയല്ലേ ലാൽ എന്നോട് പറഞ്ഞു. സഹോദരിയുടെ കാര്യത്തിനും കൂടിയാണെന്ന് പറഞ്ഞതോടെ ഇതിനാണോ ഇങ്ങനെ മൂകനായി നിന്നത്, ഞങ്ങളൊക്കെ ഇല്ലേ കൂടെ, രാജുചായന് തിരുവനന്തപുരത്തോ ചെന്നൈയിലോ എവിടെ വേണം പൈസയെന്ന് ലാൽ ചോദിച്ചു. തിരുവനന്തപുരത്ത് മതിയെന്നും അമ്മയൊന്ന് വിളിച്ച് പറയണമെന്നും ഞാൻ പറഞ്ഞു. അപ്പോൾ തന്നെ ലാൽ വീട്ടിൽ വിളിച്ച് കാര്യം പറഞ്ഞു. അന്ന് എന്റെ അനിയൻ ലാലിന്റെ വീട്ടിലെത്തിയതും ലാലിന്റെ അമ്മ ഉടനെ തന്നെ ആ പണം പൊതിഞ്ഞ് അവനെ ഏൽപ്പിച്ചു. അന്ന് ഈ പണം പലിശയടക്കം തിരിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ ലാൽ എന്നെ കൊല്ലാതെ കൊന്നു. പലിശ എന്ന വാക്ക് ഉപയോഗിച്ചത് അദ്ദേഹത്തിന് ഒരുപാട് വിഷമമായി. ഇതാണോ മനുഷ്യപ്പറ്റ്, ഞാൻ അനിയനായി നിൽക്കുന്നത് പലിശ ഉണ്ടാക്കാനാണോ എന്ന് പറഞ്ഞ് എന്നെ കൊന്നു. ഇങ്ങനെയൊരു വലിയ അനിയൻ ലാലിന്റെ ഉള്ളിലുണ്ട്. പലരും പല വിധത്തിലാകും പലരെയും മനസ്സിലാക്കുന്നത്. ഇങ്ങനെ എത്രയോ പേരെ ലാൽ സഹായിച്ചിരുന്നു. ഇരുചെവി അറിയില്ല. ലാൽ സാമ്പത്തിക സഹായം കൊടുക്കുന്നത് ഒരിക്കലും പറയുകയുമില്ല. നമ്മളത് പുറത്തു പറയുന്നത് പുള്ളിക്ക് ഇഷ്ടവുമല്ല. അതാണ് മോഹൻലാൽ, റിയൽ മോഹൻലാൽ. നിങ്ങൾ കാണുന്ന സൂപ്പർ സ്റ്റാർ മാത്രമല്ല, അതിനകത്തൊരു വലിയ ആഴമുള്ള ഒരു മനുഷ്യനിരിപ്പുണ്ട്. നന്മയുടെ ഉറവിടമാണ് മോഹൻലാൽ എന്ന വ്യക്തി. എന്റെ മരണം വരെയും എനിക്ക് മോഹൻലാൽ കുഞ്ഞനുജൻ തന്നെയാണ്. ലാൽ എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കും. അനുഗ്രഹീത ജന്മമാണ്.